നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ. ഇന്നത്തെ വീഡിയോ ഞാനൊരു കാര്യം കാണിച്ചു തരാം. കഴിഞ്ഞ 2-3 മാസം മുന്നേ ഞാനിവിടെ കാത് കുത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അത് പണി പാളി ഗൈസ്. ഈ ചെവിയാണോ? അല്ല, ഈ ചെവി കുറേ ദിവസമായിട്ട് ഇങ്ങനെ ബൾബ് പോലെ ഇരിപ്പുണ്ടായിരുന്നു. ദേ നോക്കിയേ, അതിനൊക്കെ ഞാൻ വലിച്ചൂരി കളഞ്ഞ കേട്ടോ. ബൾബ് പോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതിനെ വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഉപ്പുവെള്ളവും എണ്ണയും അതും ഇതും ഒക്കെ വാരി തേച്ച് തേച്ച് നടന്നു. ഇന്നലെ നോക്കിയപ്പോൾ അതിങ്ങനെ തള്ളി വന്നിട്ട് വേറൊരു ചത പോലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഇതിന് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിനെ പിന്നെ ഞാൻ അഴിച്ചു. അഴിച്ചപ്പോൾ ഞാൻ കരുതി ഇതൂടെ അഴിച്ചേക്കാന്ന് കരുതി. അത് അഴിച്ച് ഇവിടെയൊക്കെ വേദന തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഇൻഫെക്ഷനായി ചെവി മുറിക്കേണ്ടി വരുമെന്ന് പേടിച്ചിട്ട് അതിനെ അഴിച്ച് കളഞ്ഞു. അഴിച്ച് മാറ്റിയപ്പോൾ ആ വേദനയും കുറഞ്ഞു. ആ പൊങ്ങി നിന്നതല്ല താഴ്ന്ന്, നോക്കുന്നു അടുത്ത് കാണിച്ചു, താഴ്ന്ന് ഇപ്പോൾ ഓക്കെ ആയി കേട്ടോ. അയ്യോ, ഇന്നലെ ഇങ്ങനെ നിന്നിട്ട് ചുമന്ന കളറിൽ അകത്ത ഉള്ളിലെ ചത ഇങ്ങനെ പുറത്ത് തള്ളി വന്ന് ഇത്ര ബോളായിട്ട് നിന്ന് ഇവിടെയൊക്കെ വേദനയായിരുന്നു. എന്തായാലും ആ കൊതി നിന്നു, ആ കൊഴുപ്പ് നിന്നെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊന്നും കുത്തിയിട്ട് അത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ അതങ്ങ് ഉണങ്ങി കേട്ടോ. ഇങ്ങനെ പഴുത്ത് വന്ന് നിന്നൊന്നുമില്ല, പഴുത്തില്ല, ഇങ്ങനെ ബൾബ് കണക്ക് നിന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും അത് അഴിച്ച് മാറ്റി. അപ്പോൾ ഇതൊക്കെ കുത്തുന്നവർ സൂക്ഷിച്ചും കണ്ടും കുത്തുക. അത് ശരിക്കും പറഞ്ഞാൽ ഈ കമ്മലാണ് ഇവിടെ കുത്തിയിരുന്നത്. അതിൻ്റെ രണ്ടാമത്തെ ദിവസം വേദനയൊന്നും ഇല്ലയെന്നും പറഞ്ഞ് അതിനെ അഴിച്ചിട്ട് ഇതിനെ എടുത്ത് കുത്തിക്കയറ്റി ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പറ്റിയതാണോ ഞാൻ സൂക്ഷിക്കാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും പണി പാളി, ആ ആഗ്രഹം നിന്നു. പക്ഷേ പിന്നീട് എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ കുത്തണം കേട്ടോ. എന്തായാലും ഇത്രയും വേദന സഹിച്ചു. അന്ന് മുതൽ ഇന്നലെ വരെ ഞാൻ വേദന സഹിച്ച് ഇങ്ങനെ തിരിഞ്ഞടക്കാൻ പറ്റില്ല, ഇങ്ങനെ തിരിഞ്ഞടക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ സഹിച്ച് സഹിച്ച് സഹിച്ചതേ അവസാനം അതിനെ അഴിച്ചു മാറ്റി. ഇപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഇനി നമുക്ക് ചോറ് കഴിച്ചാലോ? ഇന്ന് ഞാൻ ചോറിന് ഒരുപാട് കറികളുണ്ടാക്കി കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇത് വേദയ്ക്കേ, വേദയെന്ന് പറഞ്ഞാൽ വേദയും ഞാനും കൂടി കഴിക്കും. ഒരു ഉരുള അവൾക്ക്, ഒരു ഉരുള എനിക്ക്. കത്തിരിക്ക മെഴുക്ക് പുരട്ടി. ഇതൊന്നും വേദ കഴിക്കില്ല, പക്ഷെ ഞാൻ എടുത്തു കൊടുക്കുന്ന സമയങ്ങളിൽ അവൾ കഴിക്കാറുണ്ട്. ഇത് എല്ലാം കൂടി മിക്സഡ് ആയിട്ടുള്ള കൂട്ടുകറി. കടല, ചെറുപയർ, പെരുമ്പയർ, തീയണിക്ക, കപ്പ, ചേമ്പ്, ഇത്രയുണ്ട്. മീൻ വറുത്തത് പറഞ്ഞില്ലല്ലോ, മീനുള്ളതുകൊണ്ട് തന്നെ മീൻ വറുത്തത്. പിന്നെ മീൻ കറി. ഇത് മീൻ വറുത്തിട്ട് അതിൻ്റെ എണ്ണ ഞാൻ തിരിച്ചിതിലോട്ട് ഒഴിച്ചു തരാം കേട്ടോ. അതാണ് ഇങ്ങനെ പൊടി കിടക്കുന്നത്. മുരിങ്ങക്കായൊക്കെ ഇട്ട് ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻ കറി.
ഇതാണ് ഇന്ന് ഉച്ച ഊണിനുള്ള കറികൾ. സാധാരണ മീൻ കറി വെച്ചാൽ ചിലപ്പോൾ മീൻ വറുത്തതും ഉണ്ടാവും, പിന്നെ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ കറി ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ വെജിറ്റബിൾസൊക്കെ കിടന്നു എന്നും വാങ്ങിച്ചിട്ട് എടുത്ത് കളയും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ രണ്ട് കറിയായിട്ട് വെച്ചതാണ്. വേദയുടെ സ്കൂൾ എന്തോന്ന് വീണ?
വീണ അമ്മു പിടിക്കണേ, ഞാൻ ബാക്കിലോട്ട് വീണ അമ്മുവിൻ്റെ കാല് പിടിക്കണേന്ന്.
വേദയുടെ സ്കൂളിൽ നിന്ന് വേദയുടെ ഫ്രണ്ട്സ് വേദയ്ക്ക് കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ്സ് അതാരാ തന്നത്?
ഇത് അഥർവ തന്നു. ഞാൻ കിട്ടിയപ്പോൾ തന്നെ പേരിട്ട് ടിട്ടു അല്ലെങ്കിൽ T2.
ടിട്ടുവാ പ്ലാച്ചി.
അത് ഒരു ഡൈനോസർ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കളറ്. ഇത് അനന്യ തന്നത്. ഇത് അനന്യ തന്ന. പിന്നെ അനന്യരമ്മ എനിക്ക് കുറേ ചോക്ലേറ്റ്സ് തന്ന്. ഇത് യെസ്, the ഒരു കാഡ്ബറീസിൻ്റെ ഒരു ഇത് വാങ്ങിച്ചു തന്ന്.
ദിയ കുറേ ചോക്ലേറ്റ്സ് തന്ന്.
അത് നമ്മളെ വീഡിയോ എടുത്തല്ലോ.
ഇട്ടിട്ട്
ലൈറ്റ് കത്തും രാത്രിയാണെങ്കിൽ കാണാൻ നല്ല രസവും. ഇത് പിന്നെ ഇത് നമ്മളെ ക്ലാസ്സിൽ അരുന്ധതി തന്നത്, നമ്മളെ പ്രൊഫഷൻസി
എന്തിനാ അങ്ങനെ വിളിക്കണ?
ക്ലാസ് ടോപ്പർ ആയതുകൊണ്ട്.
ക്ലാസ് ടോപ്പർ ആയുണ്ട്, ഗുഡ് ഗേൾ ആ അല്ലേ? അമ്മു അവിടെ ഇരിക്കണോണ്ട് കിട്ടണില്ല അമ്മൂന്.
അതിനകത്ത്
അമ്മൂന് വലിയ താല്പര്യമില്ല അല്ലേ അമ്മു? ഓ
ഒരു പെന്നുണ്ട്, ഒരു റോസാ പാർക്കുണ്ട്.
ആരാ അവളുണ്ടാക്കിയാണ്? ഹാൻഡ് മെയ്ഡ് ക്ലേയിലുണ്ടാക്കിയ.
യെസ്, ഹാൻഡ് മെയ്ഡ് ക്ലേയിലുണ്ടാക്കിയത്
ഇങ്ങോട്ട് കാണില്ല, ഇങ്ങോട്ട് കാണില്ല.
ഒരു റോസ്.
ക്ലേയിലുണ്ടാക്കിയത്.
പിന്നെ ഒരു ക്യൂട്ട് എന്ന് പറഞ്ഞൊരു സംഭവം.
അതിനകത്തെന്തോന്ന്
വിഷയമല്ല,
ചോക്ലേറ്റ് ആയിരിക്കും, അതെന്നെ വിളി കാണിക്കാത്തത്.
ലിപ്സ്റ്റിക് കണക്ക് എന്തോന്നൊക്കെ ഒരു കമ്മ കണക്കുന്ന സംഭവമാണ്.
ചോക്ലേറ്റ് ആയിരിക്കും.
പോപ്പിൻസ് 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 ഉണ്ട്. പിന്നെ ഇതും അവളെ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയാണ്.
എന്തോന്ന്?
വേദ. പക്ഷെ എല്ലാവർക്കും എൻ്റെ ഇഷ്ടം.
ഓ വി അല്ലേ?
വേദ അവള് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയത് രണ്ടാമത്തെ, പക്ഷേ മൂന്നാമത്തെ. ഈ ബോക്സും അവള് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയാണ്.
പിന്നെ ഒരു ബർത്ത്ഡേ കാർഡ് ഉണ്ടല്ലോ, അത് കാണീര്.
ആ,
നൈസ് വൺ.
എനിക്കെൻ്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല.
തിരിച്ചു കാണേര് കാർഡ്, ആദ്യം തിരിച്ചു കാണേര്.
ബാക്കിൽ കുറച്ച് റൈറ്റിങ്സ്.
വേദയുടെ ഫോട്ടോ.
ഇത് എവിടെ നിന്ന് കിട്ടിയാന്ന് നോക്ക്.
DP അല്ല അത്, ഇത് സ്കൂളിലെ ഡാൻസിൻ്റെയാണ്.
അഥർവ കൊടുത്തിരിക്കും. തിരുവാതിര മറ്റേ ഓണത്തിന് അന്ന് എടുത്ത ദീ അന്നുണ്ടായിരുന്നു അന്നെടുത്ത അത്
എന്താ
അതിന്
പിന്നെയാണെന്ന്. പിന്നെ കുറേ
ആ ഒരെണ്ണം ഇവിടെ താഴെ വീടെടുത്ത് എടുത്തോണ്ട് പോണം.
A small gift for you, dear Veda. Love you much so. Next.
അവൾ ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചാൽ എഴുതിയേക്കണം, ഇഷ്ടപ്പെട്ടെന്ന് പറ.
എനിക്കിഷ്ടപ്പെട്ട അരുന്ധതി. ഞാൻ വെനസ്ഡേ സ്കൂളിൽ ചെന്നിട്ട് ഞാൻ പറയും.
സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഈ ഉച്ച ഉറക്കം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഉച്ച ഉറക്കം പതിവായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ കിടന്നുറങ്ങും കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു കോഫി ഇടാന്ന് കരുതി അങ്ങനെ ഇങ്ങോട്ട് വന്നതാട്ടോ. ചായ ഇടാൻ നിന്നപ്പോഴേക്കും ഏട്ടൻ അവിടേക്ക് പോയി. അപ്പം ചായ ഇടുന്നില്ല. അപ്പം ഞാൻ കോഫിയായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം ദേ ഇതാണ്. ഇത് 3 in 1 sachet പാക്കറ്റാട്ടോ. നെസ്കഫേയുടെയാണ് ഇത്. ഇതിൽ കോഫി പൗഡർ ഉണ്ടാവും, ഷുഗർ ഉണ്ടാവും, അതുപോലെ തന്നെ മിൽക്ക് പൗഡറും ഉണ്ടാവും കേട്ടോ. നമ്മളൊന്നും ഇടേണ്ട ആവശ്യമില്ല. വെള്ളം ജസ്റ്റ് തിളപ്പിച്ചാൽ മാത്രം മതി. തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇതിൻ്റെ ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്താൽ നല്ല കോഫി കിട്ടില്ല. എനിക്ക് ഈ കോഫി ഇഷ്ടമാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു പാലിൻ്റെ അധിക ടേസ്റ്റോ പാൽപ്പൊടിയുടെ ടേസ്റ്റോ അങ്ങനെയൊന്നുമല്ല. തിക്നെസ് കുറവാണ്, വെള്ളം പോലെ ഇരിക്കും. പക്ഷെ ചെറിയൊരു പാലിൻ്റെ ഒരു ഇതും എവിടേക്കോ ഒരു പാലിൻ്റെ ഇതും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാപ്പിച്ചിനോ കുടിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിടുന്ന കോഫിയുടെയോ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ലാത്ത ഒരു സാധാ കോഫി പൗഡർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ഒരുപാട് തപ്പി ഓൺലൈൻ ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് വാങ്ങിച്ച് വെക്കാറുണ്ട്, മീൻസ് കഴിയുമ്പോൾ കഴിയുമ്പോൾ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സ്ഥിരം ഞാൻ കുടിക്കാറുണ്ട്. അങ്ങനെ സ്ഥിരം കുടിയില്ലായിരുന്നു, ഇപ്പോൾ സ്ഥിരം കുറച്ച് ദിവസങ്ങളായിട്ട് കുടിക്കാറുണ്ട്. കുടിക്കുമ്പോൾ ഒരു എനർജിയൊക്കെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലുലുന്ന് വാങ്ങിയത്, ഇത് വാങ്ങിയിട്ടും കുറേ നാളാവുന്നു, കഴിഞ്ഞില്ല. അതിപ്പോൾ എൻ്റെ കയ്യിൽ വീണ്ടും കുറച്ച് പാക്കറ്റ്സ് കൂടെ ഇരിക്കുകയാണ്. അപ്പം ഇതിട്ടൊരു കോഫി കുടിക്കാമെന്ന് കരുതി. ഇതാട്ടോ coffee sachet Nescafe 3 in 1 ഇതാണ്. ഇത് നമ്മുടെ കോഫി മഗ്ഗിലേക്ക് തട്ടും. അങ്ങനെ സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. എനിക്ക് ചീമയാണ് ഫസ്റ്റ് ഇത് അവൾ അവിടെ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്നപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായി. എനിക്കറിയില്ലായിരുന്നു, പക്ഷെ ഓൺലൈനൊക്കെ തപ്പിയപ്പോൾ ഉണ്ട് നല്ല വിലയുണ്ട് കേട്ടോ അത്യാവശ്യം. എന്നിട്ട് ഇത് ഈ ചൂടുവെള്ളം എടുത്ത് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ കോഫി റെഡിയാണ് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മതി ഷെയർ ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും എത്ര തിക്നെസ് ഉണ്ടെന്നുള്ളത്. തിക്നെസ് ഒന്നുമില്ല, വെറും പച്ചവെള്ളം. നമ്മുടെ കോപ്പിക്കോ മിഠായി ഇല്ലേ, ചോക്ലേറ്റ്, അത് കഴിക്കുന്ന ഒരു ഫീലാണ് ഈ കോഫി കുടിക്കുമ്പോൾ കിട്ടുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവില്ല, അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. ബട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചീമ അന്ന് ഫസ്റ്റ് ടൈം അവിടെ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന അപ്പോഴ് കൊണ്ടുവന്നത് മുതൽ ഞാൻ ഇതിൻ്റെ ഫാനാണ്. അപ്പം മുതൽ ഞാൻ ഇതുപോലുള്ള പാക്കറ്റ് വാങ്ങി വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ സ്ഥിരം കുടിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞില്ലേ, ഇത് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസം ആവുന്നുണ്ട്. ഇപ്പോഴാണ് സ്ഥിരമായിട്ട് കുടിക്കുന്നത്. ഇപ്പം എനിക്കെന്താ വൈകുന്നേരം ആകുമ്പം ഇത് കുടിക്കാനൊരു കൊതി. അങ്ങനെ ഇപ്പോൾ എന്നും കുടിക്കും കേട്ടോ. ഇതൊക്കെ ശീലമായാലും ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ചായയും കോഫിയൊന്നും അങ്ങനെ രണ്ട് നേരവും കുടിക്കുന്ന സ്ഥിരം കുടിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇതിപ്പോൾ സ്ഥിരമാക്കിയിരിക്കുകയാണ്. സ്ഥിരമായാലും നമ്മൾ എവിടെയെങ്കിലും ഇതൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പെട്ടുപോയാൽ ആ സമയമാകുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഫീൽ വരും അല്ലേ? അതുകൊണ്ടല്ല എനിക്കിഷ്ടമല്ല, ഞാൻ കുടിക്കില്ല, അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പം അത് ശീലമായി വന്നിരിക്കുകയാണ്. എവിടെയോ സിനിമയോ സീരിയലോ ഒക്കെ ഹൈ വോളിയത്തിൽ ഇട്ടേക്ക്. അപ്പുറത്ത് ദിയയുടെ എവിടെയാന്ന് തോന്നുന്നു. വേദ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം കുട്ടികളായിട്ട് കളിക്കാൻ പോയിരിക്കുക കേട്ടോ. അത് വേദയ്ക്ക് എക്സാമാണ്. അപ്പോൾ ഇന്ന് 12 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. നാളെ സ്റ്റഡി ലീവാണ്. മറ്റന്നാൾ ഹിന്ദി ആട്ടോ. അവൾക്ക് ഹിന്ദി ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അവൾക്ക് അത്രയും ഈസിയാണ്. കാരണം മെയിൻലി ഹിന്ദി കാർട്ടൂൺസും സീരീസും ഒക്കെ അവൾ ശരിക്കും കാണാറുണ്ട്. പിന്നെ സെക്കൻഡ് തിങ്, അവൾ ആർമി സ്കൂളിലാണ് nursery full KG section full പഠിച്ചത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലാണ് ഞാൻ ഇവിടേക്ക് മാറ്റിയത്. അപ്പോൾ അവിടുത്തെ ഫുൾ ഹിന്ദി തറവായിരുന്നു കേട്ടോ. അവർ ഹിന്ദിയിലായിരുന്നു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കൂടുതലും ഹിന്ദി ആയിരുന്നു ആക്ടിവിറ്റീസും കാര്യങ്ങളും. അപ്പോൾ ഹിന്ദി അവൾക്ക് തറവാണ്. പക്ഷേ ഇപ്പോൾ ആർമി സ്കൂളിൽ, ദിയ ആർമി സ്കൂളിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ആർമി സ്കൂളിൽ ഭയങ്കര ടഫാണ് ഹിന്ദി. വേദയ്ക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് അവൾ നഴ്സറി പഠിച്ച സംഭവങ്ങളെ ഇപ്പോഴും വേദയ്ക്കുള്ളൂ. അതുകൊണ്ട് വേദയ്ക്ക് ഈസിയാണ്. അതുകൊണ്ട് അങ്ങനെ പഠിക്കാതെ കറങ്ങി നടക്കുകയാണ്. അമ്മുണ്ട്, ദിയയുണ്ട്. ദിയയ്ക്ക് എക്സാം കഴിഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അവർക്ക് വെക്കേഷനാണ്. നമ്മൾ ആർമി സ്കൂളിലാണ്. അപ്പോൾ അവർക്ക് ഈ പൂജ ഹോളിഡേയ്സിനാണ് വെക്കേഷൻ. അപ്പോൾ അത് ദിയയ്ക്ക് നാളെ അടുത്ത സ്കൂൾ വർക്കും. അവർക്ക് എക്സാം കഴിഞ്ഞിട്ടാണ് സ്കൂൾ അടച്ചത്. വേദയ്ക്കും അമ്മൂനും എക്സാം നടക്കുകയാണ്. അയ്യോ, എന്തോന്നായിരുന്നു പരിപാടി? കഴിഞ്ഞാ? ഇനി ദിയ ഫുഡ് കഴിച്ചാ? ലഞ്ച് കഴിച്ചാ? അത് തന്നെ മിടിക്ക് 4 മണിയാ, അവൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല എന്ന്. കഴിച്ചിട്ട് വേദ ടെക്സ്റ്റ് എല്ലാം റീഡ് ചെയ്ത ശേഷം 6 മണിക്ക് ശേഷം അമ്മൂന് എത്ര മണിക്ക് ട്യൂഷൻ കഴിയണ? ആ, അമ്മൂന് ട്യൂഷൻ കഴിഞ്ഞിട്ട് അടുത്ത് കളിക്കാം. ഓക്കെ.
ചോക്കോസ് ഉണ്ടാക്കി. ചോക്കോ
പാലൊഴിച്ചുണ്ടാക്കിയാൽ പോരെ? നീ ഉണ്ടാക്കുമോ? ഞാൻ ഉണ്ടാക്കിത്തരാം, ഞാൻ ഉണ്ടാക്കിത്തരാം. ശരി, നീ ഉണ്ടാക്കുക. കുറച്ച് കൂടുതൽ പാലും കുറച്ച് ചോക്കോസും. എന്ത് മുഖം തിരിക്കണത്? ഞാൻ പറഞ്ഞോളാം. പാല് ഞാൻ കാച്ചി വെച്ചിരിക്കാം. അത് തണുത്ത ശേഷം നീ എടുത്ത് മിക്സ് ചെയ്താൽ മതി. ചോക്കോസും എടുത്ത് മിക്സ് ചെയ്താൽ മതി. ഒരുപാട് എടുക്കരുതേ.
ഇത് മാത്രം ഈ പാല് മാത്രം ഒഴിച്ചില്ല.
ഏ? ഓ, ആ പാല് ഫുള്ള് ഒഴിച്ചു, ഒഴിച്ച് അരിച്ചൊഴിക്കണേ. ചോക്കോസ് കുറച്ച് എടുക്കാവൂ, ഒരുപാട് എടുക്കരുത്. ഒരുപാട് എടുത്താൽ പെട്ടെന്ന് തീരും, പെട്ടെന്ന് തീർന്നാൽ പിന്നെ ഞാൻ വാങ്ങിച്ചു തരില്ല. മധുരം കുറച്ച് പോരേടാ, ചെറിയ മധുരം മതി.
ഞാൻ എന്നിട്ട് എൻ്റെ ജേണൽ കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ. വേദ അന്ന് ചെട്ടിനാടുന്ന് നമുക്ക് സംഭവമൊക്കെ വാങ്ങിച്ചല്ലോ. എവിടെ നിന്ന് വാങ്ങിച്ച? മിനിസോ. അവിടെ നിന്ന് വാങ്ങിച്ച് എന്താ ജേണലൊക്കെ തയ്യാറാക്കാനാണ്. പിന്നെ കുറേ സാധനങ്ങൾ മീഷോന്നൊക്കെ ഓർഡർ ചെയ്തു. അപ്പം അതെല്ലാം വെച്ച് ഇവിടെ എന്തോ റെഡി ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ഇത് തിളച്ച് എന്താണ് തണുത്തിട്ട് ചോക്കോസ് ഇടാം. ഇതാ അരിപ്പതാരിപ്പോണ്ടേ ഈ ബോട്ടിലിടാം. അപ്പം നിനക്ക് വിശാലമായിട്ട് കുടിക്കാൻ പറ്റും. എന്തോന്നായിരുന്നു മുകളിലെ പരിപാടി?
Journal competition.
ആര് ജയിച്ച്?
ആരും ജയിച്ചില്ല. ഇത് സ്റ്റിക്കേഴ്സ്, കവായി സ്റ്റിക്കേഴ്സ്.
ഇത് എടുത്തില്ല ഒന്നും.
ഇത് ബ്ലാക്ക് പിങ്കിൻ്റെ, ബ്ലാക്ക് പിങ്കിൻ്റെ സ്റ്റിക്കേഴ്സ്.
ഞാനിതൊക്കെ അതേ സത്യമായിട്ട് ഇപ്പോഴാണ് പൊന്നു കാണുന്നത്. ഓപ്പൺ ചെയ്തില്ല. എന്തൊക്കെ സാധനങ്ങൾ നമ്മളൊന്നും കളിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ ഓക്കെ, നിങ്ങൾ ചെയ്തത് കാണിച്ചാ.
റോസ് ജെന്നി പിന്നെ ബാക്കി സ്റ്റിക്കർ.
ഇതാണ് അവിടെ നിന്ന് വാങ്ങിയ ബുക്കല്ലേ?
ഗിഗി. ഇത്
എടാ, നമ്മുടെ അനുമോളുടെ ഇരിക്കുന്ന ആ ടോയ് ഇല്ലേ, അത് ആക്ച്വലി പ്ലൂച്ചി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. PLUCHI, പ്ലൂച്ചി ടോയ്സിലുള്ള ആ ഒരു ഇതാണത്. അതിനി അനുമോള് അതിനെ പ്ലാച്ചി ആക്കിയതാണ് അനുമോള്. പറഞ്ഞോ.
ആ, ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത മെമോ ജേണൽ ബുക്ക്. ബ്ലാക്ക് പിങ്കിൻ്റെ ഒക്കെ കവായി സ്റ്റിക്കേഴ്സ്. ഇത് black pink theme.
Veda black pink ഫാനാണ്. ബ്ലാക്ക് പിങ്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ആര്?
BTS.
BTS. Veda black pink ആണ്.
ഇത് ഇതല്ല, ഇത് സെപ്റ്റംബർ ഗേൾ. ഞാൻ സെപ്റ്റംബർ ആണ്.
വേദ വേദ
പിന്നെ ഇത് ഇന്ന് ചെയ്തത് blue and black, blue and pink തീമിൽ ചെയ്തത്. ഇത് ഞാൻ ചെയ്തത്.
Good, nice. എന്നും വേദ കാണിക്കേ. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വഴക്ക് പറയും, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി, വേറെ പഠിക്കണ്ടെന്ന് പറയും എന്ന് ഞാൻ നൈസ് പറഞ്ഞില്ലേ. ഓക്കെ, ചോക്കോസ് എടുത്ത് കഴിഞ്ഞു. ഞാൻ കരുതി ഞാൻ തന്നെ എടുത്ത് കൊടുക്കാമെന്ന്. ഈ പാൽപാത്രം രാവിലെ ഞാൻ പാല് കാച്ചിയിട്ട് വെച്ചിരുന്നതാട്ടോ, അതാണ്. പിന്നെ ഞാൻ കഴുകിയില്ല.
ചോക്കോസ് അല്ല, ചോക്കോ ഫിൽസ് ആണ്.
അത് വേറെയാണോ ചോക്കോ ഫിൽസ്? ചോക്കോസ് ഉണ്ട് എനിക്കറിയാം, അതിൻ്റെ തന്നെ ഫിൽസ് നിറച്ചതല്ലേ.
ചോക്കോ ഫിൽസിനകത്ത് ചോക്ലേറ്റ്. ചോക്കോസ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് അകത്ത് ഫില്ല് ചെയ്തിട്ടില്ല.
ചെറിയ ചൂടുണ്ട്.
ആ, കുഴപ്പമില്ല.
അങ്ങ് ആക്രാന്തായി പോയല്ലേ.
നിന്റെ കാരമൽ ഉണ്ടായിരുന്നു. ഇതൊക്കെയല്ലേ വേണ്ടത്? ഓക്കെ.
ഇത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ. ആവശ്യമുള്ളൊന്നും കഴിക്കരുത്. വെറുതെ പാൽ കുടിക്കാത്തത്. ആ, അതാണ് മോന്ത നോക്ക്. ഞാൻ കുടിക്കട്ടാ? എനിക്കണ്ട, എനിക്കൊന്നും ഇഷ്ടമല്ല. മധുരമുണ്ടാ? കഴിച്ചിട്ട് പഠിക്കുക. ടെക്സ്റ്റ് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് കളിക്കാൻ പോവാം. ഓക്കെ. രണ്ടുപേരും കൂടി ചീമ വാങ്ങിച്ചുകൊണ്ട് വന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്. അവണിൽ വെച്ച് ചെയ്യണം, അവണിൽ വെച്ച് ചെയ്യണ്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു.
നമ്മള് വേറെ ചെയ്ത്.
ഓക്കെ, വേറെ ചെയ്യൂ. അമ്മ എവിടെ പോയി? ആ തേനുവാ. ശരി ശരി. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. വേറെ വിശേഷമൊന്നുമില്ല. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ രാവിലെ ഭയങ്കര ജോലിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കാത്തത്. കിച്ചണൊക്കെ ആകെ അലങ്കോലമായിട്ടിരിക്കുന്നത്. മിണ്ടാതെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ. ആ കിച്ചണൊക്കെ ആകെ അലങ്കോലമായിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോൾ എടുക്കാമല്ലോ എന്ന് എഴുതിയാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.